ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഗസ്റ്റ് നമ്മളുടെ അഗ്രി പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അത് രാജേഷ് ശർമ്മ എന്ന് പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള മലയാളം ആക്ടറാണ്. സാർ എന്തുകൊണ്ടാണ് തേടി പിടിച്ച് ഇവിടെ വന്നതെന്നുള്ളത് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു അനുഭവം എന്താണെന്നുള്ളത് സാറിനോട് തന്നെ ചോദിക്കാം. സാറേ.
രഞ്ജിത്ത് ഒരു എന്താ പറയുന്നത്, ഒരു സംഭവമാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് രഞ്ജിത്ത് ഒരു സംഭവമല്ല, ഒരു സംരംഭകനാണ് എന്നുള്ളത് മനസ്സിലാവുന്നത്.
അതെ അതെ, അത് നമുക്ക് ഇഷ്ടമാണ്. സംഭവം സംഭവമല്ല, സംരംഭകനാന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
സംരംഭകൻ. പക്ഷേ ആ സംരംഭകൻ ആകുന്നതിനകത്ത് ഒരു വലിയൊരു അധ്വാനമുണ്ട്. രഞ്ജിത്ത് ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രഞ്ജിത്തിന് ഒരുപാട് കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ കാരണം വെച്ചാൽ രഞ്ജിത്തൊരു ലൈബ്രറിയാണ്. ആ ലൈബ്രറിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ആ നോളജ് നമ്മളുടേതായിട്ട് മാറ്റണമെങ്കിൽ നമുക്കൊരുപാട് അധ്വാനമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മണ്ണറിയുക എന്ന് പറയുന്നൊരു കാര്യം, വിണ്ണറിയുക, അതൊക്കെ രഞ്ജിത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പറഞ്ഞ് രഞ്ജിത്തൊരു ലൈബ്രറിയാണ് എന്നുള്ളത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അപ്പുറത്തെ സൈഡിൽ പോയപ്പോഴത്തേന് കുറേ വ്യത്യസ്തമായിട്ടുള്ള ബക്കറ്റുകളിൽ രഞ്ജിത്ത് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും രഞ്ജിത്ത് ഇങ്ങനെ ഒരു സ്റ്റുഡൻറ്റിനെ പോലെ കാര്യങ്ങൾ ചെയ്യുന്നു. അതോ അതോടൊപ്പം തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടി ഈ അടിവളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രഞ്ജിത്തിൻ്റേത് മാത്രമായിട്ടുള്ളൊരു തിയറി അല്ലേ.
അവിടെ നിന്ന്
ഒരുപാട് സന്തോഷമുണ്ട്.
Thank you sir, വളരെ നന്ദി.
ഞാനൊരുപാട് രഞ്ജിത്തിൻ്റെ വീഡിയോസ് സ്ഥിരം കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഞാൻ രഞ്ജിത്തിൻ്റെ പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി വന്ന ഒരാളൊന്നും അല്ല. എനിക്ക് കൃഷി ചെയ്യണം എന്നുള്ളതാണ്. എന്തായാലും ഒന്ന് ഞാൻ പറയാം, നമ്മൾ നമ്മളുടെ വിലപ്പെട്ട സമയം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് വന്ന് ഇവിടെ വന്ന് ഇത് കാണുകയും ഇത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മളിൽ തന്നെ ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാകും. കൃഷിയെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു പുതിയ, ഇനി എന്നെ സംബന്ധിച്ചൊരു പുതിയ ഒരു കാഴ്ചപ്പാടാണ്. പിന്നെ വളരെ എക്സ്പീരിയൻസ്ഡായിട്ട് ഉള്ള കൃഷിക്കാരായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവരവരുടേതായിട്ടുള്ള രീതിയിൽ വിഷയങ്ങൾ സംസാരിക്കുമ്പോഴത്തേനാണ് ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. അവർ അവരും അവർ അവർ നന്നായിട്ട് ചിന്തിക്കുകയും അവരുടെ മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് അവർ അവിടെ കൃഷി ചെയ്യുന്നത്.
അതെ അതെ,
ആ പ്രദേശത്തിന് പറ്റിയ, ആ നാടിന് പറ്റിയ, ആ മണ്ണിന് പറ്റിയ ഇത്. ഇവിടെ രഞ്ജിത്ത് ആ മണ്ണിനെ നമ്മളുടേതാക്കി മാറ്റുക, ആ മണ്ണിൽ നമ്മൾ ചെയ്യുക, മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളത്.
നമ്മൾ ഈ
അപ്പോൾ അത്രയേ ഉള്ളൂ.
കൃഷി അത്രേ ഉള്ളൂ. കൃഷി നമ്മൾ നിൽക്കണ നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണിനെ നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മളവിടെ കൃഷിക്കാരനായി.
അതെ അതെ
അത്രയും അത്രയും ചെറിയൊരു പ്രോസസ്സാണ്. അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു എഫർട്ട് എടുക്കുന്നതിലാണ് കാര്യം.
അതെ അത് മനസ്സിലാക്കുക എന്ന് എഫേർട്ട്, അത് തന്നെ അത് തന്നെ എഫേർട്ട് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതെ അതെ, ആ എഫർട്ട് നമ്മൾ തന്നെ എടുക്കണം. അത് ഒരാൾക്കും അഡ്വൈസ് ചെയ്ത് തരാനോ പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ ഒന്നും പറ്റില്ല. ഒരു ഇപ്പം എൻ്റെ അനുഭവം ഷെയർ ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര വലിയ കർഷകനെ കണ്ടാലും അയാൾ കണ്ടുപിടിച്ച അയാളുടെ അറിവ് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമ്മുടെ മണ്ണിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മുടെ മണ്ണിനെ നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലായി.
അത്രയേ ഉള്ളൂ കൃഷി.
മണ്ണിനെയും വിണ്ണിനെയും.
അതെ അതെ അതെ,
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം രഞ്ജിത്തിൻ്റെ ഫാമിലേക്ക് വന്ന് വരാനും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ആ കൃഷി സ്ഥലം കൂടെ ഒന്ന് ഒന്ന് കാണാൻ കണ്ട് മനസ്സിലാക്കുക, എന്ത് ചെയ്യുക എന്നുള്ള വൈഫും കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്.
കാണാം കാണാം. അപ്പോൾ ഇനി ഒരിക്കൽ വൈഫായിട്ട്.
വരാം വരാം, ഞങ്ങൾ രണ്ടുപേരും വരും. ഇതൊരു പ്രചോദനമാണ്. Thank you.